എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സവാളയും കൊണ്ടൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ. നമുക്ക് കറികളൊന്നുമില്ലെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. നാല് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഒരു സവാളയ്ക്ക് ആവശ്യമായ പച്ചമുളക് ഇഞ്ചിയൊക്കെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കൂടുതൽ എടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ അളവ് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി നന്നായി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, കനം കുറച്ച് അരിഞ്ഞെടുക്കുക. നല്ല സ്ക്വയറായിട്ടല്ല നമ്മൾ അരിയേണ്ടത്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിലേക്ക് പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കണം. മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ്. ഉപ്പൊക്കെ അച്ചാറിലേക്ക് ഇത്തിരി മുന്തി നിൽക്കേണ്ട സാധനമാണ്. പിന്നെ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി. ഒരു സവാളയ്ക്ക് ഈ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ചേർത്താൽ മതിയാവും, കൂടുതൽ ആവശ്യമില്ല. കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ പുളി കൂടും, പ്രത്യേക ഒരു ചവർപ്പ് വരും. അപ്പോൾ ഇതാണ് പാകം. അപ്പോൾ ഇത് നന്നായി ഒന്ന് മിക്സാക്കി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉലുവ പൊടിച്ചെടുക്കണം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവ നന്നായി വറുത്ത് പൊടിച്ചിട്ട് നമ്മൾ അച്ചാറിലേക്ക് ചേർക്കേണ്ടതാണ്. പച്ച ഉലുവയുടെ പൊടി നമ്മൾ അച്ചാറിലിടും, പക്ഷെ മണം ഉണ്ടാവില്ല. ഇത് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇതുപോലെയൊക്കെ എണ്ണ ചേർക്കാതെ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാറൊക്കെ തിളയ്ക്കുമ്പോൾ ലാസ്റ്റ് ഒരു നുള്ളു ഉലുവയുടെ പൊടി ഇട്ട് കൊടുത്താൽ സാമ്പാർ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഉലുവ വറുത്ത് പൊടിക്കുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കുറച്ചുകൂടി എണ്ണ ഒഴിക്കണം കേട്ടോ. എണ്ണ കുറച്ച് കുറവുള്ളത് പോലെയുണ്ട്. അച്ചാറിലേക്കൊക്കെ കുറച്ച് എണ്ണ കൂടുതലാവുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഒന്നിച്ച് കഴിക്കണതല്ലല്ലോ അച്ചാർ, ഒരു നേരം കൊണ്ട് തൊട്ട് കൂട്ടണതല്ലേ. അപ്പോൾ കുറച്ച് എണ്ണയും ഉപ്പൊക്കെ ആവാട്ടോ. അപ്പോൾ കടുക് പൊട്ടി വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വരുന്നതിന് മുമ്പ് ഇഞ്ചി, പച്ചമുളക് പോലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുക്കരുത്, അപ്പോൾ നമ്മുടെ കടുക് പൊട്ടില്ല. സവാളയിൽ വെള്ളം ഉണ്ടാവുമല്ലോ, അത് ഇറങ്ങിക്കഴിഞ്ഞാൽ കടുക് പൊട്ടില്ല. അപ്പോൾ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ അളവ് മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഗ്യാസ് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്, തീ കെടുത്തി വെക്കണമായിരിക്കും നല്ലത്, പൊടികൾ കരിയരുത്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയുടെ പൊടിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കണം. കരിയാൻ പാടില്ല. ഞാൻ ഗ്യാസ് ഇപ്പോൾ നിർത്തിയിട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിക്കുകയല്ല, ആ ഗ്രേവി ഒന്ന് കുറുകണ പോലെ കുറുക്കണം. അപ്പോൾ ഒന്ന് തിളച്ച് കുറുകി വന്നതിലേക്ക് സവാള ചേർത്ത് കൊടുത്ത് ഒന്ന് സവാളയുടെ നീരൊന്ന് വറ്റിച്ചെടുക്കുക. ഇത്രയും കൊണ്ട് നല്ല ടേസ്റ്റുള്ള നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ അച്ചാറ്. കേടുകൂടാതെ നമുക്ക് കുപ്പിയിലാക്കി കുറച്ച് ദിവസമൊക്കെ സൂക്ഷിച്ച് കഴിക്കുകയും ചെയ്യാം. ഒരുപാട് ഉള്ളി അച്ചാർ ഉണ്ടാക്കി വെക്കാതിരിക്കുക നല്ലത്. ഉള്ളിയുടെ കാര്യം നമുക്കറിയാലോ, മാങ്ങ, നെല്ലിക്ക അതുപോലെയുള്ള സാധനം അല്ലാത്തത് കൊണ്ട് ഒരു നേരത്തേക്കോ ഒരു ദിവസത്തേക്കോ അല്ല ഒരു മൂന്നോ നാലോ ദിവസം, ഏറിയാൽ ഒരാഴ്ച, അതിൽ കൂടുതൽ ഉള്ളി അച്ചാർ ഇരിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. ഉള്ളിയുടെ ടേസ്റ്റ് നഷ്ടപ്പെടും.
അപ്പോൾ നമ്മുടെ ഉള്ളിയിലത്തെ നീരൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നാൽ നമ്മുടെ അച്ചാർ റെഡിയാവും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം. ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനലിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല കറികളാണ്. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, നമ്മുടെ അച്ചാർ ഇവിടെ ആറിയതിന് ശേഷം നമ്മളൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കണം. നല്ലൊരു കണ്ടോ കളറും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് ഉണ്ടാക്കി നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി കഴിക്കണം. കുട്ടികൾക്കൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുമ്പോൾ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയുടെ കൂടെ ചിക്കൻ്റെ കൂടെ ഒക്കെ നമ്മൾ സലാഡ് കഴിക്കില്ലേ, അതിന് പകരമായിട്ട് നമുക്ക് ഈ അച്ചാർ കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റോട് കൂടിയിട്ടുള്ള നമ്മുടെ ഉള്ളി അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു ബൗളിലേക്കോ ഗ്ലാസ് ജാറിലേക്കോ ഒക്കെ ആക്കി വെക്കാം. ഈ ഉള്ളി അച്ചാറിലേക്ക് കുറച്ച് എരിവും ഉപ്പൊക്കെ കൂടുതൽ വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്കൊരു പച്ച ചൊയ വരും. നമ്മളിപ്പോൾ സലാഡൊക്കെ കഴിക്കുന്നത് പോലെ തോന്നും. കുറച്ച് ഇതുപോലെ എരിവൊക്കെ കൂടുതലിട്ടിട്ട്, നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ, എരിവൊക്കെ കൂടുതലിട്ട് ഉണ്ടാക്കണമായിരിക്കും നല്ലത്. നമ്മുടെ അച്ചാർ റെഡിയായി കഴിഞ്ഞു കണ്ടില്ലേ? കാണാൻ തന്നെ നല്ലൊരു രസമുള്ള അച്ചാറാണ് കേട്ടോ. കഴിക്കാനും അതുപോലെ തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റാ.